ഹലോ എല്ലാവർക്കും ഒരുപാട് സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's lifestyle lab. After a long gap, ഒരുപാട് നാളത്തെ ഗ്യാപ്പിന് ശേഷമാണ് എൻ്റെ ഒരു വീഡിയോ. ഏകദേശം ഒരു മാസം ആവുന്നെന്ന് തോന്നുന്നു വീഡിയോ ഇടാൻ പറ്റാത്തതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ വർക്കൗട്ട് ക്ലാസ്സസ്, നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സസ്, പിന്നെ നമ്മുടെ പ്രോഡക്ട്സ് എല്ലാം കൂടെ ആയിട്ട് എനിക്ക് ആ ഒരു ഒരു ദിവസത്തെ ടൈമിംഗ് പറ്റാതെ പോകുന്നു. അതാണ് മെയിൻ കാരണം. നമ്മുടെ ഒരുപാട് പ്രോഡക്ട്സ് ഒരുപാട് പേര് ഓർഡർ ചെയ്യുന്നത് കാരണം എല്ലാം നമ്മളുടെ മേൽനോട്ടത്തിൽ തന്നെ എല്ലാം ചെയ്യണം. അപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സ് ആകുമ്പോൾ അതിൻ്റെതായ ലിമിറ്റേഷൻസും ഒക്കെ ഉണ്ട് പൊടിക്കാനും. ഞാൻ ഒന്നും ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഞാൻ ഒന്നും പഴയതായിട്ടൊന്നും പൊടിച്ച് വെക്കാറില്ല. മിനിമം ക്വാണ്ടിറ്റിയിൽ പൊടിച്ച് പൊടിച്ച് വെച്ച് ഫ്രഷ് ആയിട്ട് എല്ലാവർക്കും കൊടുക്കണം എന്നാണ് എൻ്റെ എനിക്കൊരു ആത്മസംതൃപ്തി അങ്ങനെ കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മുടെ വീഡിയോസൊക്കെ ഒരുപാട് ലേറ്റ് ആവുന്നത്. വീഡിയോസ് ഇടാൻ പറ്റാത്തതിൻ്റെ കാരണം നിങ്ങളെ ആരെയും മറന്നുകൊണ്ടല്ല. ഒരുപാട് പേര് ചോദിച്ചു ചേച്ചി ഞങ്ങളൊക്കെ മറന്നുപോയോ, ഇപ്പം എന്താ ഫേസ് യോഗ വീഡിയോസൊക്കെ ഇടാത്തതെന്ന്. ഞാൻ ഒരുപാട് ഫേസ് യോഗ വീഡിയോസൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, ഒക്കെ വീഡിയോസൊക്കെ വരുന്നുണ്ട്. എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്തിട്ട് ഞാൻ വരാം. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു പാക്കാണ്. അപ്പോൾ നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ് നമ്മുടെ സ്കിന്ന് നല്ല കളറായിട്ടും നല്ല ഗ്ലോ ആയിട്ടും ഒക്കെ ഇരിക്കാൻ. വിത്തൗട്ട് മേക്കപ്പ് നമ്മുടെ സ്കിന്ന് നല്ല കളറായിട്ടിരിക്കണം. ഇപ്പോൾ മേക്കപ്പ് ചെയ്ത് കളറാവാൻ എല്ലാവർക്കും പറ്റും. നമ്മുടെ മുഖം മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ സ്കിൻ, നമ്മുടെ ബോഡി, നമ്മുടെ ബോഡി ഫുള്ളും നല്ല കളറായിട്ടിരുന്നാലേ കാര്യമുള്ളൂ. അല്ലാണ്ട് ഒരു ഈവൻ സ്കിൻ ടോൺ അല്ലാതെ ഒരു സ്ഥലത്ത് കറുപ്പ്, ഒരു സ്ഥലത്ത് വെളുപ്പ് അങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ദേഹം ഫുള്ളും നല്ല കളറായിരിക്കണം. അതിന് വേണ്ടിയിട്ട് വെളിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന സംഭവമാണ് നമ്മുടെ ബാത്ത് പൗഡർ. നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്കിന്ന് മുഴുവൻ നല്ല പോലെ തേച്ച് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ സ്കിൻ നല്ല ടോണാവും. സ്കിന്നിൻ്റെ ആ ഒരു ടാനും ഒക്കെ മാറി സ്കിൻ നല്ല ടോണാവും. പിന്നെ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ വെളിയിൽ മാത്രം അപ്ലൈ ചെയ്തിട്ടൊന്നും കാര്യമില്ല, നമ്മൾ ഉള്ളിലും കൂടെ കഴിക്കണം. നമ്മൾ കഴിക്കുന്നതിനകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. നല്ല നല്ല ജ്യൂസസ് കുടിക്കാം. നമ്മൾ ഞാൻ ഒരുപാട് പ്രാവശ്യം ഫേസ് യോഗ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഒരുപാട് ജ്യൂസസ് ദിവസം നമ്മൾ പ്ലാൻ ചെയ്ത്, ഇപ്പോൾ ഒരു ദിവസം തൊട്ട് പത്ത് ദിവസം വരെ നമ്മൾ പ്ലാൻ ചെയ്ത് ഒരു വെജിറ്റബിൾ ജ്യൂസസ്, വെജിറ്റബിൾസ് വേണം ജ്യൂസായിട്ട് കുടിക്കാൻ. ബാക്കിയെല്ലാം ഫ്രൂട്ട്സ് ഒക്കെ നമ്മൾ ഫ്രൂട്ട്സ് ആയിട്ട് കഴിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ പത്ത് വെജിറ്റബിൾസ് എടുത്ത് ആ പത്ത് ദിവസവും പത്ത് ജ്യൂസായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യുക. പിന്നെ സോപ്പൊക്കെ കംപ്ലീറ്റ് അവോയ്ഡ് ചെയ്ത് നമ്മൾ ബാത്ത് പൗഡർ ഉപയോഗിച്ചിട്ട് നമ്മൾ സ്കിന്നൊക്കെ നല്ലപോലെ തേച്ച് നല്ല വൃത്തിയായിട്ട്, ഈ കഴുത്തിലൊക്കെ ചില കറുപ്പൊക്കെ കണ്ടിട്ടില്ലേ, അപ്പൊ അങ്ങനൊന്നും വരാതിരിക്കാൻ നല്ലപോലെ തേച്ച് നല്ല വൃത്തിയായിട്ട് കുളിക്കുക. അപ്പോൾ അതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഇൻടേക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഞാനിന്ന് കാണിക്കാൻ പോകുന്നത്. ഓക്കെ, സിമ്പിൾ ആയിട്ടുള്ള രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് നിങ്ങൾക്ക് തന്നെ വീട്ടിൽ എടുക്കാൻ പറ്റുന്നത്. പക്ഷേ ഇത് പച്ചയായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റത്തില്ല, നിങ്ങൾ ഉണക്കി പൊടിച്ച് വേണം യൂസ് ചെയ്യാൻ. അപ്പോഴാണ് നമുക്ക് അതിൻ്റെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു എന്താണോ റിസൾട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നത് ആ ഒരു റിസൾട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇപ്പോൾ അതെങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് ഇത് കഴിക്കേണ്ടത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിന് വേണ്ടിയിട്ടുള്ള സാധനം എന്ന് പറയുന്നത് ഇതാണ്. ഇതേ നോക്കിയേ, കണ്ടോ, ഇതിനകത്ത് രണ്ടേ രണ്ട് സാധനങ്ങൾ ഞാൻ മിക്സ് ചെയ്തിട്ടുള്ളൂ, വേറെ ഒന്നും മിക്സ് ചെയ്തിട്ടില്ല. അതായത് വീഡിയോ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടിയൊന്നും കൊണ്ടുപോകുന്നില്ല, പറയാനുള്ള കാര്യം പറഞ്ഞ് ഷോർട്ടായിട്ട് നമുക്ക് തീർക്കാം. ഇതിനകത്ത് ഞാൻ മെയിനായിട്ടും ഇൻക്ലൂഡ് ചെയ്തേക്കുന്ന സാധനം എന്ന് പറയുന്നത് ആവാരം പൂ, ആവാരം പൂവും പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര ഇപ്പൊ ഭയങ്കര ഫേമസ് ആണല്ലോ. ഞാനത് മിക്സ് ചെയ്തില്ല കണ്ടോ, മിക്സ് ചെയ്യുന്നേ ഉള്ളൂ. അടിക്ക് ഗ്രീൻ കണ്ടോ, അത് നമ്മുടെ ആവാരം പൂവും പൊന്നാങ്കണ്ണി ചീരയും കൂടെ മിക്സ് ചെയ്തിട്ടാണ് രണ്ട് രണ്ട് കളറായിട്ടിരിക്കുന്നത്. ഞാൻ ഇപ്പൊ എടുത്ത് മിക്സ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. ഞാൻ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചത് തീർന്നു. പുതിയ പാക്കറ്റാണ്, നല്ലതാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഒരു മിനിറ്റ്, ജനലങ്ങ് തുറന്നും അടഞ്ഞു പോയി, അപ്പോഴത്തേക്ക് ലൈറ്റ് പോയി. ഇങ്ങോട്ട് പോയി ജനലേ, ഓ സോറി സോറി. അപ്പോൾ ഞാനിപ്പം എന്നെ കണ്ടോ, എൻ്റെ ഫേസിൽ ഞാൻ ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ല. ഞാനിപ്പോൾ കറക്റ്റായിട്ടിപ്പോൾ കുടിക്കാൻ തുടങ്ങിയിട്ട് ഏകദേശം പന്ത് എള്ളി പതിനാറ് പതിനാറാമത്തെ ദിവസമാണ് കേട്ടോ ഇന്ന്. അപ്പം ഞാൻ കുറച്ച് കുറച്ചെടുത്ത് മിക്സ് ചെയ്ത് വെക്കാറേ ഉള്ളൂ. ഇത് ആവാരം പൂവും നമ്മുടെ പൊന്നാങ്കണ്ണി ചീര. പൊന്നാങ്കണ്ണി ചീര ഇപ്പോൾ ഭയങ്കര ഭയങ്കര ഫേമസ് ആണല്ലോ. നമ്മുടെ വ്ളോഗർ ഫിറോസ് ചുട്ടിപ്പാറ പുള്ളിക്കാരൻ ഭയങ്കര പൊന്നാങ്കണ്ണി ചീരയെ. പക്ഷെ തമിഴ്നാട്ടിലൊക്കെ പൊന്നാങ്കണ്ണി ചീര എന്ന് പറയുന്നത് ഭയങ്കര മുമ്പേ ഭയങ്കര ഫേമസ് ആണ്. എല്ലാവരും നമ്മൾ കറി വെക്കാനായിട്ട് തോരനായിട്ടും ഒക്കെ യൂസ് ചെയ്യുന്നതാണ്. ഞാൻ മാടിയിൽ നമ്മുടെ ടെറസിൽ പൊന്നാങ്കണ്ണി ചീരയുടെ ചെറിയൊരു തോട്ടമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ, ചെറുതായിട്ട്. കാരണം ഇവിടെയൊക്കെ ഒരുപാട് പേര് ഗാർഡനിങ്ങിനും യൂസ് ചെയ്യും പൊന്നാങ്കണ്ണി ചീര. അതിങ്ങനെ നല്ല ഭംഗിയാണ്, നല്ല റെഡ് കളറിൽ വളർന്ന് കിടക്കുന്ന കാണാൻ നല്ല രസമാണ് കേട്ടോ. ഓക്കെ, പൊന്നാങ്കണ്ണി ചീരയുടെ പൊടിയും ആവാരം പൂവിന്റെ പൊടിയും. നിങ്ങളിത് പൊടിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാം. അതിൻ്റെ നമ്പർ ഞാൻ താഴെ വാട്സപ്പിൽ കൊടുത്തിട്ട് മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾ ഉണ്ടാക്കുവാണെങ്കിൽ ആവാരം പൂ എടുത്ത് നല്ല പോലെ കഴുകി വൃത്തിയാക്കി വെയിലിൽ, അതായത് വെയിലിൽ നല്ല അതിൻ്റെ മുകളിൽ തുണിയിട്ട് ഉണക്കണം. നൈസായിട്ടുള്ള തുണി, അത് ഡയറക്റ്റ് ആയിട്ട് സൺലൈറ്റ് അതിലേക്ക് അടിക്കരുത്. നല്ല മുകളിലൊരു ഒരു നൈലോൺ മാതിരി ഒരു തുണി ഇട്ടിട്ട് പൊന്ന ആല പൊന്നാങ്കണ്ണി ചീരയും, ചീര തണ്ട് വേണ്ട, ചീരയുടെ ഇല മാത്രം മതി. ഞാനിപ്പോൾ ഇല മാത്രമാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇലയും പിന്നെ നമ്മുടെ ആവാരം പൂവും കൂടി ഇട്ട് നല്ല ഒരു നാലഞ്ച് ദിവസം ഉണക്കും. നല്ല വെയിലുണ്ടെങ്കിൽ ഒരു നാലഞ്ച് ദിവസം മതി. നാല് ദിവസം കൊണ്ട് നല്ലൊരു ഉണക്കി കിട്ടും. ഉണക്കി ശേഷം നിങ്ങളുടെ മിക്സിയിൽ തന്നെ നിങ്ങൾ പൊടിച്ചെടുത്താൽ മതി. നല്ല ഭംഗിയായിട്ടുള്ള സംഭവം റെഡിയാണ്. അപ്പോൾ അങ്ങനെ ഇത് നമ്മൾ നമ്മൾ കുറച്ച് ബൾക്ക് ക്വാണ്ടിറ്റിയിൽ പൊടിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പൊന്നാങ്കണ്ണി ചീരയും നമ്മുടെ ആവാരം പൂവും കൂടെ പൊടിച്ച് ഫൈൻ പൗഡർ. നിങ്ങൾ മിക്സിയിൽ പൊടിക്കുമ്പോൾ പക്ഷേ ഇത്രയും ഫൈനായിട്ട് കിട്ടണം എന്നില്ല. ഇത് നമ്മൾ മില്ലിൽ പൊടിക്കുന്നത് കൊണ്ടാണ് കേട്ടോ ഇത്രയും ഫൈനായിട്ട് കിട്ടിയേക്കുന്നത്. ഇനി ഇത് എങ്ങനെ കഴിക്കണം? ഇത് രാവിലെ വെറും വയറ്റിൽ വേണം കഴിക്കാനായിട്ട്. നമ്മൾ ഇത് കഴിക്കാറില്ലേ, നമ്മുടെ ഗ്ലൂട്ടാ ഗ്ലൂട്ടാതയോൺ കൊളാജൻ പൗഡർ ഒക്കെ കഴിക്കാറില്ലേ, അതേ രീതിയിൽ രാവിലെ എം ടി സ്റ്റൊമക്കിൽ വേണം കഴിക്കാൻ. ഞാനത് എങ്ങനെയാ കഴിക്കേണ്ടതെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഇപ്പൊ രാവിലെ അല്ല കേട്ടോ, ഞാനിപ്പോൾ എൻ്റെ ഇന്നത്തെ കഴിച്ച് കഴിഞ്ഞു, അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യത്തിനെ കുറിച്ച് ആലോചിച്ചത്. ഇതിപ്പോ നെയ്യാണ്. നെയ്യിപ്പോൾ ഞാനൊരു രണ്ട് ടീസ്പൂൺ നെയ്യാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് നാല് ടീസ്പൂൺ വരെ നെയ്യ് എടുക്കാം, ഒരു കുഴപ്പമില്ല. അപ്പോൾ വിചാരിക്കും അയ്യോ കൊളസ്ട്രോൾ ഉണ്ട്, നെയ്യ് കഴിക്കാമോ? ഒരു പ്രോബ്ലം ഇല്ല ഇങ്ങനെ നെയ്യ് കഴിക്കുന്നതുകൊണ്ട്. It's very good. ഞാൻ മുമ്പും ഒരുപാട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ നെയ്യ് ഇൻടേക്ക് ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര നല്ലതാണ്. ഞാൻ നിങ്ങൾക്ക് നിങ്ങൾ ഈ വീഡിയോ ഇന്നാണ് കാണുന്നത്, ഓക്കെ, ഇന്നാണ് ഇപ്പോഴാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒരു ഇരുപത് ദിവസം നിങ്ങൾ കൃത്യമായിട്ട് നെയ്യ് കഴിക്കൂ. നെയ്യ് മാത്രമായിട്ടായാലും നോ പ്രോബ്ലം, കഴിക്കൂ. എന്നിട്ട് ഇരുപതാമത്തെ ദിവസം ഈ വീഡിയോയുടെ താഴെ കമന്റ് ഇടൂ. നിങ്ങളുടെ സ്കിന്നിന് ഒരു ചെറിയ വ്യത്യാസം പോലും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനതിന് നിങ്ങൾ എന്താ ചോദിക്കുന്നതോ അത് ഞാൻ തരും. അത്രയ്ക്കും ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി. നെയ്യ് ഭയങ്കര നല്ലതാണ് സ്കിന്നിന്, നെയ്യ് കഴിക്കാം. ഇപ്പോൾ നമ്മളിവിടെ എങ്ങനെയാണ് ഈ നെയ്യ് കഴിക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഈ ആവാരം പൂ പൗഡറും നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയും കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ഈക്വൽ ക്വാണ്ടിറ്റിയിൽ മിക്സ് ചെയ്യണമേ. ഇപ്പൊ നൂറ് ഗ്രാം ആവാരം പൂവാണെങ്കിൽ നൂറ് ഗ്രാം പൊന്നാങ്കണ്ണി ചീര, അങ്ങനെയാണ് നമ്മൾ മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ഒരു പത്ത് കിലോ ആവാരം പൂ എടുത്തിട്ട് പത്ത് കിലോ പൊന്നാങ്കണ്ണി ചീരയും അതിൽ മിക്സ് പണി സോറി മിക്സ് ചെയ്ത് പൊടിച്ച് എടുക്കുന്നതാണ്. ആ ക്വാണ്ടിറ്റിയിലുള്ളതാണ് നമ്മുടെ ഇതെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിലേന്ന് ഒരു സ്പൂൺ എടുക്കാം. ജസ്റ്റ് ഒരു സ്പൂൺ എടുത്ത് നമ്മുടെ ഈ നെയ്യിലേക്ക് നല്ല പോലെ മിക്സ് ചെയ്തെടുക്കണം. നെയ്യും ഈ ഒരു പൊന്നാങ്കണ്ണി ഈ പൗഡറും കൂടെ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ലൊരു ഒരു റെഡ് കളറിൽ, റെഡും ഗ്രീനും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു കളറിൽ ഉണ്ടാവും. ഞാൻ കാണിച്ചു തരാതെ നല്ല പോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കണം. പ്ലീസ് പ്ലീസ് എനിക്ക് വേണ്ടിയിട്ട് എല്ലാവരും ഒന്ന് കഴിച്ചു നോക്കണേ. ഭയങ്കര സ്കിന്നിന് നല്ല റിസൾട്ടാണ്. നിങ്ങളുടെ ഫുൾ ബോഡി, പ്രത്യേകിച്ച് നമ്മുടെ അണ്ടർ ആംസിലുള്ള കറുപ്പ്, നമ്മുടെ ചിലർക്ക് ഈ ബ്രസ്റ്റിന്റെ അടിഭാഗത്തൊക്കെ ഭയങ്കര വെയിറ്റ് കൂടിയ നമ്മുടെ ചെറിയ വലിയ ബ്രസ്റ്റൊക്കെ നമ്മുടെ അടിഭാഗത്തൊക്കെ കറുപ്പുണ്ടാകും. അത് നമ്മുടെ തൊടയിടുക്കിലുള്ള കറുപ്പ്, കാലിന്റെ മുട്ടിന്റെ ബാക്കിലൊക്കെ ഉള്ള കറുപ്പ്, പ്രത്യേകിച്ച് നിങ്ങളുടെ കുട്ടി മക്കളുമാര് കോളേജിലൊക്കെ പഠിക്കുന്ന, പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന നല്ല മക്കളുമാരൊക്കെ ഉണ്ടെങ്കിൽ, പത്താം ക്ലാസ്സിലൊന്നും അല്ല കേട്ടോ, ചെറിയ മക്കളുമാർക്കും കൊടുക്കാം. ഒരു അഞ്ച് അഞ്ച് ആറിലൊക്കെ പഠിക്കുന്ന മക്കളുമാർക്കും കൊടുക്കാം, ഒരു പ്രോബ്ലം ഇല്ല. ഇതിപ്പോ രാവിലെ അല്ല എങ്കിലും കുഴപ്പമില്ല. ഞാനത് നിങ്ങളെ കുറിച്ച് ഞാൻ ഒരു പ്രാവശ്യം കുടിച്ചതാണ്, എങ്കിലും എനിക്ക് പ്രശ്നമില്ല. കാരണം നമ്മൾ റെഗുലറായിട്ട് വർക്കൗട്ട് ചെയ്യുന്ന ആളായതുകൊണ്ട് തന്നെ ഓവർ തടി വയ്ക്കാനുള്ള സാധ്യത വളരെ കുറവാണ് കേട്ടോ. പിന്നെ നിങ്ങളിതിന്റെ കൂടെ ഫേസ് യോഗ, നമ്മുടെ ഫേസ് യോഗ നമ്മളിപ്പോൾ ഞാനും ആക്ച്വലി നമ്മൾ ക്ലാസ് ഉള്ളത് കൊണ്ട് തന്നെ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. കഴുത്തിലൊന്നും എനിക്കിപ്പോൾ ഈ മാർച്ച് മാർച്ചല്ലല്ലോ ജൂൺ ആകുമ്പോൾ ഫോർട്ടി ത്രീ ആകാൻ പോവാണ്. പക്ഷെ എൻ്റെ സ്കിൻ ഇപ്പം കാണിച്ചാലൊക്കെ പറയോ പിന്നെ നിങ്ങൾ വയസ്സായി പെണ്ണുമ്പിള്ളേ നിങ്ങൾക്ക് നിങ്ങളുടെ സ്കിന്നിനൊന്നും ഭയങ്കര രസമൊന്നുമില്ല എന്നൊക്കെ പറയാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ എനിക്ക് എൻ്റെ സ്കിന്ന് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറയാമല്ലോ, എനിക്ക് എൻ്റെ സ്കിന്ന് ഭയങ്കര ഇഷ്ടമാണ്. I love myself. എന്നെ ഇനി ആരെന്തൊക്കെ പറഞ്ഞാലും ഈ ചെവിയിൽ കൂടെ കേട്ടിട്ട് ചെവിയിൽ കളയാൻ പലരും പറയും. ഞാൻ ഈ ചെവിയിൽ കൂടെ കേൾക്കാറ് പോലുമില്ല. അങ്ങനത്തെ ഒരാളാണ് ഞാൻ. കാരണം കുറെ കേട്ട് നമ്മളത് യോ എന്ത് എൻ്റെ ദൈവമേ എന്നെ അങ്ങനെ പറഞ്ഞല്ലോ, എനിക്ക് ഭയങ്കര I don't care. ഞാനൊന്ന് പറയും, നിങ്ങൾക്ക് പറയണോ? ഞാൻ എടുത്താലല്ലേ ഉള്ളൂ പ്രോബ്ലം. നിങ്ങൾക്ക് പറയണോ? നിങ്ങൾ അവിടെ കിടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും, എനിക്കൊരു പ്രശ്നമില്ല. ഞാൻ എൻ്റെ സ്കിന്നൊക്കെ ശ്രദ്ധിക്കും. ഞാൻ പിന്നെ പിന്നെ എന്ത് പറയുന്നത്, മേക്കപ്പ് ഒക്കെ ചെയ്ത് വെളിയിൽ പോകാൻ അറിയ അറിയത്തില്ല, അങ്ങനെ അറിയത്തില്ല. ഞാൻ എൻ്റെ നോർമൽ സ്കിന്നിൽ തന്നെയാണ് എപ്പോഴും വെളിയിൽ പോകാറുള്ളത്. ജസ്റ്റ് ഒരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യും, മുകളിലൊരു പൗഡർ, പ്രൈമർ പോലും, പ്രൈമർ അല്ല നമ്മുടെ ഫൗണ്ടേഷൻ പോലും എനിക്ക് സെറ്റ് ആവാറില്ല. ഞാനൊരു മാക്കിൻ്റെ ഫൗണ്ടേഷനൊക്കെ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, പക്ഷെ അതും രക്ഷയില്ല. പക്ഷേ ഇടുമ്പോഴത്തേക്ക് എനിക്ക് ഒരുമാതിരി പെയിന്റ് അടിച്ച പോലെ തോന്നും. എനിക്ക് എൻ്റെ സ്കിൻ ഇങ്ങനെ നോർമലായിട്ട് ഇങ്ങനെ ഒരു ഒരു ഗ്ലോയിൽ കാണാനാണ് എനിക്കിഷ്ടം കേട്ടോ.
അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുന്നു, അയ്യോ ഞാൻ എൻ്റെ സ്കിന്ന് നോക്കിയാൽ ആരെങ്കിലും, നോ പ്രോബ്ലം. നമ്മൾ ഒരുപാട് ഫേസ് യോഗ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ നോക്കി ഡെയിലി ഡെയിലി വേണ്ട, ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം നല്ലപോലെ ഫേസ് എക്സസൈസ് ഒക്കെ ചെയ്ത് യോഗയൊക്കെ ചെയ്ത് നല്ല സുന്ദരി കുട്ടികളായിട്ടിരിക്കുക കേട്ടോ. കുട്ടികൾ മാത്രമല്ല, കുട്ടന്മാരും ആൺകുട്ടികൾക്ക് ഉപയോഗിക്കാം കേട്ടോ. ഇത് ഒരു കുഴപ്പമില്ല, എല്ലാവർക്കും ഉപയോഗിക്കാം. പിന്നെ നമ്മുടെ പുതിയ ഫേസ് യോഗ ബാച്ച് മൺഡേ മുതൽ ട്യൂസ്ഡേ മുതൽ അടുത്ത ബാച്ച് സ്റ്റാർട്ട് ചെയ്യുവാണ്. ഫേസ് യോഗയിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അപ്പോൾ ഇത് കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾ? ആ കണ്ടോ, ഇതാണ് നമ്മുടെ ക്രീം, കാണുന്നുണ്ടല്ലോ. ഇത് എങ്ങനെയാണ് കുടിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു പ്രാവശ്യം കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ ക്രീം. ജസ്റ്റ് ഇതേപോലെ വെക്കുക. വെച്ചതിന് ശേഷം എനിക്ക് നെയ്യ് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വെച്ചതിന് ശേഷം ദേ ഓ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് നെയ്യ് കഴിക്കാൻ. പക്ഷെ എന്നത് എംപ്റ്റി സ്റ്റൊമക്ക് അല്ല കേട്ടോ. ഇപ്പം ഞാൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു, സാരമില്ല, എന്നാലും സാരമില്ല, എനിക്കിഷ്ടമാണ്. ഓക്കെ, അത് ഫുള്ളായിട്ട് വയറ്റിലാക്കുക. നല്ല ഒരു ഗ്ലാസ് ഫുള്ള് ചൂട് വെള്ളം, തിളച്ച വെള്ളമല്ല, ഭയങ്കര ചൂടുള്ള വെള്ളമല്ല, ഇളം ചൂടുവെള്ളം, വാം വാട്ടർ, ഒരു കപ്പ് നിറയെ നല്ല ഭംഗിയായിട്ട് കുടിക്കാം. കുടിച്ചതിന് ശേഷം കുറച്ച് നേരം നമ്മുടെ എക്സസൈസ് ഗ്രൂപ്പിലുള്ള ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇത് രാവിലെ കുടിക്കുക. കുടിച്ചതിന് ശേഷം നിങ്ങൾ എക്സസൈസ് ചെയ്യുക. രാവിലത്തെ നമ്മുടെ വെയിറ്റ് ലോസ് ഡ്രിങ്ക് ഒക്കെ കുടിച്ചതിന് ശേഷമാണ് ഞാൻ പറയുന്നത്. ആദ്യം വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിച്ച് അതിനുശേഷം കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ഈ ഒരു കുടിച്ച് നിങ്ങൾ വർക്കൗട്ടൊക്കെ ചെയ്യും. അപ്പോൾ ആ കുടിച്ച നെയ്യുടെ ഒരു എഫക്റ്റും കിട്ടും, നല്ലൊരു എനർജി ഫീലിംഗ്. സ്കിന്നൊക്കെ നമ്മൾ ഒന്നും തേക്കേണ്ട കാര്യമില്ല, സ്കിന്നൊക്കെ നല്ല പളപളാന്നിരിക്കും, നല്ല വെളു. പ്രത്യേകിച്ച് നിങ്ങൾ കല്യാണമൊക്കെ ആകാൻ പോകുന്ന ആൾക്കാരാണ്, ചുമ്മാ പോയി പാർലറൊക്കെ പോയി കുറേ ഫേഷ്യലും കാര്യങ്ങളൊക്കെ ഒന്നും ചെയ്യാതെ ഈ ഒരു ഡ്രിങ്ക്, ഈ ഒരു സാധനം അടുപ്പിച്ച് ഒരു ഇരുപത്തെട്ട് ദിവസം ഇരുപത് ദിവസം കുടിച്ചതിന് ശേഷം നിങ്ങൾ റിസൾട്ട് പറയൂ കേട്ടോ. തീർച്ചയായിട്ടും റിസൾട്ട് എന്നോട് എല്ലാവരും പറയണം, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവരും റിസൾട്ട് പറയണം. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. മറക്കരുത്, നമ്മുടെ ഫേസ് യോഗ ക്ലാസ്സിൽ ജോയിൻ ചെയ്യേണ്ടവർ ജോയിൻ ചെയ്യുക. വർക്ക് ക്ലാസ് നമ്മൾ പകുതിയായി ഫെബ്രുവരി മന്തിൽ ജോയിൻ ചെയ്യാം. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും.